വീട്ടില് ഒരു സാധനം മേടിച്ചിട്ട് അത്
അയ്യ എന്താ പൊന്നു വിളിക്കുന്നു. പൊന്നോ ഐസ് തിന്നാൻ പാടില്ല വാ. എന്താ സന്തോഷം, എന്താ സന്തോഷം,
എങ്ങനെ?
എന്താ അവൻ്റെ സന്തോഷം നോക്കിയൊക്കെയാണ്. ഇല്ല പൊന്ന, എന്നാ പൊക്കോ, ആ മാമയുടെ കൂടെ പൊക്കോ.
എന്താടാ കാട്ടണേ? ഏ എന്താ കാട്ടണേ?
എവിടെ കൊറേ ഇല്ല കണ്ടിട്ട്.
മഴയല്ലേ,
പൂള പിന്നെ വാങ്ങാറേ ഇല്ല ഇപ്പോ.
കൂടെ ഇന്നലൊക്കെ എടുക്കുന്നുണ്ട്.
ഔ
എപ്പോഴെങ്കിലും അല്ലേ മഴയായിട്ട് അല്ലേ.
മഴയില് കൂടെ തന്നെ നടക്കുള്ളൂ. ഇപ്പൊ ഈ വെക്കേഷൻ സമയങ്ങളിലൊക്കെ കുറേശ്ശെ എടുത്തിട്ട്
അത് ശരിയാ. ഞങ്ങൾ ഇപ്പൊ കുറേ നമ്മളും വാങ്ങിയിട്ട്. അച്ചമ്മയ്ക്ക് പെൻഷൻ കിട്ടിയത് പൊടിക്കാനേ.
പെൻഷൻ കിട്ടിയോ? ഇന്നലെ തന്നിട്ടുണ്ടാവും അല്ലേ? ആ. ഏതാ വേണ്ട? സേമിയം വേണോ, മാംഗോ വേണോ,
10 ഉറുപ്പ്യയുടെ ഏതെങ്കിലും കൊടുത്താൽ മതിയെന്നു.
പിസ്ത വേണോ?
അവർക്കെല്ലാം വേണം.
എല്ലാം ഓരോന്ന് വേണ്ടി വരില്ല പൊന്ന്. ഏ പൊന്നു കടയിൽ കയറി എങ്ങനെ അവനെല്ലാം ഓരോന്ന് മതി.
എന്നാ മാംഗോ. പാല്.
അച്ഛനും കിച്ചുവിനും എന്താ വേണ്ട വെച്ച്? ചോച്ചോ ചോച്ചോ, അവളായിട്ട് ഉള്ളിലുണ്ടല്ലോ, അവൾ അറിഞ്ഞിട്ടില്ല സംഭവം.
വാങ്ങിക്കോ. അച്ഛനെ വിളിക്ക്.
പൊന്നാരി എന്തേ?
ഇവിടെ ഇത് സാധനമൊക്കെ ഒന്നെ, പക്ഷെ ഓരോരുത്തർക്കും ഓരോന്നാ.
ഏത് ഏതാ വേണ്ട? അത് മതിയോ? ആ ശരി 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 ശരി.
കടലാസ് നിർത്ത്.
സുകന്യ ചേച്ചിയില്ലേ?
അതാ കൊടുക്കുക.
ഏ ഔ
ചോക്കാവാറാത്ര.
ചോക്കാവാറിന് കമ്പരുവേ ഈ 10-ന് വാങ്ങി തിന്നോ?
ഏട്ടാ ഏട്ടാ വന്നിട്ട് ചോദിക്കണ അമ്മ വാങ്ങ്, അമ്മ.
ഏ ആ ഏ മറ്റേ മാവൻ തന്നെ.
10-ന്
ചോക്കോബാർ.
അത് വേണ്ട, ചോക്കോബാർ വേണ്ട.
മാമ എന്നാ വേറെ ഐസ് തരാം, നല്ല ഐസ് തരാം.
എടിയാ
വേറെ വേറെ അതിനേക്കായി നല്ലതേ
10-ന്റെ ഏതൊക്കെ ഉണ്ട്?
പിസ്ത, സേമിയ, മാംഗോ, സ്ട്രോബെറി.
അതിനൊക്കെ. ആ
പാൽ മതിയോ?
ഏട്ടാ 10-ന്റെ വാങ്ങിയാ മതി ഏട്ടാ.
അല്ല, ഇത്
പിസ്ത, 20.
ആ അത് കുട്ടിയുടെ അത് തന്നു,
സ്ട്രോബെറി.
കുട്ടി മേടിച്ചോ.
അത് കുട്ടിയുടെ
ആ അതന്നെ ചോക്കാവാറേ. അതന്നെ കൊടുക്ക്.
പെൻഷൻ പൈസയൊക്കെ ഗോവിന്ദേവും.
ബാലൻസ് മതിയോ
ഇക്ക് വേണ്ടമ്മാ, സുകന്യക്കൊന്ന് വാങ്ങിക്കോളി.
അവൾക്ക്?
അവർക്കൊക്കെ മറ്റേതേ പറ്റുള്ളൂ.
എനിക്ക് ഈ ഐസിനെക്കാട്ടിലും ഇഷ്ടമല്ലേ സേമിയ ഐസാണ് കേട്ടോ. സേമിയം നമ്മളെപ്പോഴും വാങ്ങണ അണ്ണനാണ് കേട്ടത്. നമ്മുടെ വീഡിയോ കാണുന്ന അവരാണ് എപ്പോഴും നമ്മൾ കാണുന്നത്, വാങ്ങുന്നതാണ്. ഇവർ കപ്പയൊക്കെ കൊണ്ടുവരും, അടിപൊളി. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങും ഉള്ളിയും സാമ്പാറിന് വെക്കില്ല വിചാരിച്ചു കേട്ടോ. സാമ്പാറില്ലേ ഇടയ്ക്കിടയ്ക്ക് സാമ്പാറാകുമ്പോൾ മക്കൾക്കൊരു മടുപ്പ്. ദശമിയൊക്കെ ആയതുകൊണ്ട് ഇറച്ചി മീനൊന്നും കഴിക്കാൻ പാടില്ലല്ലോ. അപ്പം അപ്പുറത്ത് പണിക്കാരുണ്ട്. ഞാൻ എൻ്റെ വേഗം കലാപരിപാടികൾ തുടങ്ങട്ടെ കേട്ടോ. പയറ് നുറുക്കി വെച്ചു. ഇത് വേണോ? വേണ്ടെങ്കിൽ നിണ്ട.
എന്തേ?
എന്താണ് തണുക്കുണ്ടോ? ഉണ്ടോ?
അമ്മ ഇവിടെ വെച്ച വെള്ളപ്പയർ ഇവിടെ
ഇല്ലേ? തണുക്കുന്നില്ലേ?
അത് ആ പിന്നെ ഇതിൽ പൊട്ടിയിട്ടുണ്ട്, ആ വലിയ ജാറിൽ അടുപ്പിൽ.
രസമുണ്ടോ? രസമുണ്ടോ? അമ്മയ്ക്ക് ആ കോല് കൊടുത്തോ, കോല അമ്മയ്ക്ക് കൊടുത്തോ കേട്ടോ. അത് ഐസായി കുട്ടി തന്നു കേട്ടാ.
അതതിനപ്പൊ വളായി പോണു.
അവിടെ ഇരിക്കേ, ഇരുന്ന് കഴിക്കേ പൊന്നേ, ഇരുന്ന് കഴിക്കടാ.
റെഡിയാതറി പൊന്നാരി ചോറ്.
എന്താ പോടെ പോക്ക്,
എന്താലേ മഴ വരിക പോവുക, മഴ വരിക പോവുക. ചീ
ആ തുണി എടുത്ത് വെച്ച് വെറുതെ ഇല്ല. നല്ല നനയാൻ
ചീ അമ്മോ, ആ തുണികൾ കൊണ്ടുവന്ന് വെച്ച ഇതാട്ടോ. വെള്ളപ്പയർ നമ്മൾ വറുത്ത് വെച്ചതാണ്. വെള്ളപ്പയറില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വെള്ളപ്പയർ ഇത് വറുത്ത് വെച്ചിരുന്നു മത്തം കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം മത്തം കൂട്ടാൻ വെച്ചില്ല.
മത്തനെ മൂക്കാത്ത മത്തനെ മൂക്കാത്ത രസമുണ്ടായില്ല.
അത് ഓലൻ വെക്കാനേ പറ്റുള്ളൂ. അത് ശരിയാ. എന്താ നമ്മളെ പയറ്
ഇതൊക്കെ ഒരു നേരം പോക്കിന് കുറച്ച് കാണുക എന്നല്ലാണ്ട് അത് കണ്ടിട്ടൊക്കെ തമ്മിൽ തല്ലുണ്ടാക്കാനും അതുപോലെയൊക്കെ ജീവിക്കാനും പറ്റുമോ?
നല്ല പിന്നെ. അയ്യോ എന്താ ഇന്നലെയല്ലേ മിഞ്ഞാന്നാ തോന്നുന്നുണ്ട് കേട്ടോ, ഒരു സീരിയൽ കണ്ടപ്പോഴേ മരുമകൾക്ക് വിശേഷം ഉണ്ടെന്ന് അറിയുമ്പോൾ അമ്മായിയമ്മ ഉണ്ട് തറയിൽ കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇതൊക്കെ എന്താ ഇതിലൊക്കെ ഇത്ര കാണാനുള്ളത്? അപ്പോ എനിക്ക് വയ്യ.
കണ്ടു പഠിക്കാനുള്ളതല്ലേ.
തറയിൽ കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കണത് അത് വീണിട്ട് അത് പോവാൻ വേണ്ടിയിട്ടാണേ,
അതെ,
ആ
അല്ലാണ്ട് നന്നാവാൻ വേണ്ടിയിട്ടല്ലേ ചെയ്യണതേ, സന്തോഷം കൊണ്ടല്ലേ ചെയ്യണതേ.
അപ്പൊ അവരുടെ മകന്റെ കുട്ടിയല്ലേ.
ആ വേണ്ട, അത് നശിക്കാൻ വേണ്ടി ചെയ്യണേ.
എൻ്റെ അമ്മോ, എന്ത് ഇതൊക്കെയല്ലേ കാണുന്നത്.
അപ്പൊ അതൊക്കെ തന്നെ ഇപ്പൊ ഈ പോര് കാട്ടുക പറയുന്നതേ.
എൻ്റെ അമ്മ, ഇതൊക്കെ കണ്ടിട്ട് എന്താ നമുക്ക് കിട്ടണത്?
പിന്നെപ്പോ എന്താ
ഒന്നും കിട്ടില്ല. ആ ആവോ, ഞാൻ പൊതുവെ കാണാറില്ല കേട്ടോ.
എന്താണ് നല്ല അറിവുകൾ കിട്ടില്ലേ? നല്ല അമ്മായിമാരിങ്ങനെ, നല്ല അമ്മായിമാരെങ്ങനെയാണ് ആവുക എന്നുള്ളതൊക്കെ അനുഭവങ്ങൾ കിട്ടണമെങ്കിൽ അതൊക്കെ കാണണേ.
ഞാൻ പൊതുവെ ഇത് കാണാറില്ല. അതുകൊണ്ട് എനിക്ക് പിന്നെ അത്ര വലിയ പ്രശ്നം വരാറില്ല. എന്താ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിറ്റത്തെ ദിവസം അത് കാണണം തോന്നും. അപ്പോൾ പിന്നെ എന്താ അത് കണ്ടിട്ടില്ലെങ്കിൽ നമുക്കൊരു
ഉപ്പേരി വയ്ക്കുന്നുണ്ടല്ലോ, ഞാൻ എടുക്കാല്ലേ.
ആ ഓലൻ ഉണ്ടാക്കാനേ പച്ചപ്പയറും മത്തനും പാടെ കൂടിയിട്ട് ഓലൻ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് നല്ല രസം, ചൂടോടെ രസമുള്ളൂ, ചൂടാറി കഴിഞ്ഞാൽ രസമില്ല.
ഞാനെല്ലാം കാണുകയൊക്കെ ചെയ്യും. ആ കണ്ട് നീക്കിനോട് കൂടെ അത് മറക്കുകയും ചെയ്യും. അല്ലാണ്ട് അത് ഇന്നത്തെ നാളേക്ക് അത് മനസ്സിൽ വെച്ചിരിക്കാൻ എനിക്കറിയില്ല. എന്താ അത് ഓർമ്മയുണ്ടായില്ല.
എനിക്ക് പൊതുവെ സീരിയലുകളോടും അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. കാരണം കണ്ടു കഴിഞ്ഞു വെച്ചാൽ നമ്മുടെ ഉള്ള സമാധാനം പോവാറുണ്ട്.
അതിങ്ങനെ കണ്ടുകൊണ്ടേ ഇരിക്കുമ്പോ എന്താ അറിയോ, കണ്ടില്ല ഇന്നത്തെ എന്തായി ആവോ,
ആ അതിങ്ങനെ കഥ ഇങ്ങനെ ഇവര് പറയുന്ന കേൾക്കാം.
ഇന്നലെ കണ്ടു ഇന്നിപ്പോ അതെന്തായി ആവോ എന്നുള്ളൊരു തോന്നലിന് കാണുക മാത്രം.
അമ്മയും സുകന്യയും എന്താ ആ സംഭവം വലിയതാ, നാളെ എന്താവും ആ അങ്ങനെ പറയട്ടോ. അപ്പം ഞാൻ പറയും എന്താ ഇപ്പം നമ്മുടെ കുടുംബകാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് സീരിയല് പറയും. അപ്പം അങ്ങനെ അല്ല, ചിലവർക്ക് എന്താണെന്നറിയോ, നേരം പോക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ കുറ്റം പറയല്ല, അതിൽ എത്ര കഷ്ടപ്പെടുന്നുണ്ട്.
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അതുകൊണ്ടാണ് എന്താ പറയുക, അല്ലെങ്കിൽ കിടന്നാൽ ഉറങ്ങും, ഉറങ്ങിക്കഴിഞ്ഞാൽ പകൽ ഉറങ്ങിയാൽ രാത്രി ഉറങ്ങില്ല.
നേരം പോക്കിന് നല്ലതാണ്.
അതുകൊണ്ട് കുറച്ച് അതിരുന്ന് കാണുകയെന്നേ ഉള്ളൂ സമയമുള്ളപ്പോൾ.
എന്താ നേരം പോക്കിന്
അത് കണ്ടേ കഴിയൂന്നൊന്നുമില്ല. ഒരു ഇങ്ങനെ അതിൽ കണ്ട പോലെ അങ്ങനെ അതിൽ കാട്ടി ഇങ്ങനെയാണ് പോര്
അമ്മ പോരടിക്കുന്നുണ്ട് എന്നല്ല അമ്മ പറയുന്നതേ. ഏയ് എൻ്റെ അപ്പോ ഇതാണ് എന്തും പറയാൻ പറ്റാത്ത അവസ്ഥയായി ഭഗവാനെ.
വയ്യ. എന്നാ ഞാൻ പോരടിക്കുന്നുണ്ട്. ഞാൻ അങ്ങനത്തെ കള്ളയൊക്കെ നിങ്ങളൊക്കെ ഇപ്പൊ എന്നോ നിങ്ങളുടെ പണി നോക്കി പോയിട്ടുണ്ടായില്ലേ. ഇനിയിപ്പോ പോരടിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള സങ്കടം. അപ്പൊ
നിങ്ങൾ പോരടിക്കുന്നു. ഞങ്ങൾ നല്ല മരുമക്കളായതും കൊണ്ടല്ലേ നിങ്ങളുടെ അടുത്ത് നിൽക്കണത്, അതും പറയും.
മരുമക്കളും നന്നാവണം, അമ്മായിയമ്മയും നന്നാവണം, അല്ലാണ്ട് ഒരാൾ നന്നായി പോരാ.
ആ ഒരാൾ നന്നായിട്ട് കാര്യമില്ല കേട്ടോ, മരുമക്കളും നന്നാവണം.
അത് നിങ്ങൾ നന്നായി, ഞാൻ ആ തൊട്ടേനും പിടിച്ചതിനൊക്കെ നിങ്ങളെ കുറ്റം പറയുക നിങ്ങളെന്നെ അത് അമ്മയുടെ സ്വഭാവമാണ്. അത് കേട്ടിരിക്കാതെ ഇരിക്കുമോ? വയ്യ. അത് കേട്ടിരിക്കാൻ പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പണി നോക്കുമല്ലോ.
അതേപോലെ മരുമക്കളോ,
മരുമക്കളും അങ്ങനെ തന്നെയാണ്.
മരുമക്കൾ നന്നല്ലെങ്കിൽ അമ്മായിമ്മമാരും പറയില്ലേ, ആ മെല്ലെ മക്കളെ മകനെ വണ്ടി വിട്ടോട്ടോ, വേഗം വീട് വെച്ചോ, എൻ്റെ കുട്ടി സ്ഥലം കാണിക്കും.
അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങനെ തന്നെ.
ഒക്കെ ഒരേപോലെ തന്നെ. അല്ലാതെ നമ്മളിത് പറയല്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെ കഴിയുമ്പോൾ തന്നെയാണ് ആ വീട്ടിലൊരു സന്തോഷം ഉണ്ടാവുള്ളൂ, അവിടെ ഒരു ഐശ്വര്യം ഉണ്ടാവുള്ളൂ. നമ്മുടെ മക്കളാന്ന് അവർക്കും തോന്നണം, നമ്മളുടെ അമ്മയാണെന്ന് നമുക്കും തോന്നണം. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ തന്നെയാണ് ഏത് വീട്ടിലും ഐക്യം ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പം ഞാൻ വിചാരിക്കുകയാണ്, എന്താ ഞാനും സുകന്യയും പറയണം, ആ ഞങ്ങളുടെ അമ്മായിയമ്മല്ലേ എന്താ അപ്പം ഇതെന്ന് നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ അവിടെ സ്നേഹം ഒരിതുണ്ടാവില്ല. നമ്മൾ നമ്മുടെ അമ്മയെന്ന് വിചാരിക്കുക, അവർ നമ്മുടെ മക്കളാന്ന് വിചാരിക്കുക. ഇതുവരെ ഞങ്ങളുടെ വീട്ടിൽ പോരോ അടിയോ വഴക്കോ അടുത്തുള്ളവർക്കൊന്നും കേൾക്കാനുള്ളൊരു അവസരം ഉണ്ടായിട്ടില്ല. ഇനി നാളെ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല, ഒന്നും ഇപ്പം മുൻകൂട്ടി പറയാൻ പറ്റാത്ത കാലങ്ങളല്ലേ. ഇല്ലാണ്ട് പോകുന്ന വിചാരിക്കുന്നുണ്ട്. ഇതേപോലെ പോണ എത്ര വീടുകളുണ്ട്. എനിക്ക് തന്നെ സത്യം അറിയാച്ചല്ലേ, ഇപ്പോൾ വേറെ വീട് നമ്മൾ വെച്ച് പറഞ്ഞാലും സുകന്യൊക്കെ ഇടയ്ക്ക് പറയുമ്പോഴേ 2 മാസം കഴിഞ്ഞ് ഞങ്ങൾ അവിടെയല്ലേ, 2 മാസം കഴിഞ്ഞ് ഞങ്ങൾ അവിടെയല്ലേ എന്ന് സുകന്യ പറയുമ്പോൾ സത്യം പറയാ എൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ സങ്കടം വരും, എന്ത് ഈ സുകന്യ ഇങ്ങനെ പറയണേ, എന്തെങ്ങനെ സുകന്യ പറയണേ എന്നുള്ളത്.
ഏയ് സുകന്യൊന്ന് പച്ച പൊട്ടക്കെട്ടാണല്ലോ
ഞാൻ പറയാറില്ലേ അമ്മ? എന്നിട്ട് ഞാൻ എന്നിട്ട് അമ്മ അറിയും, സുകന്യ എന്താ അമ്മ അങ്ങനെ പറയുന്നത്, സുകന്യ എന്താ അത് കൂട്ടാനിക്ക് സുകന്യ അതും കൊണ്ടല്ലേ
ഇതെന്തിനാ ഉള്ളി?
സുകന്യല്ലേ മാച്ച് പൊട്ടക്കെട്ടാന്ന് പറഞ്ഞല്ലേ?
പറയണേ, പണി കഴിയില്ലേ.
മാച്ച് പൊട്ടക്കെട്ടാന്ന് പറഞ്ഞറിയാ.
അപ്പോൾ നമ്മൾക്കൊരു വിഷമം തോന്നും, നമ്മൾ വേറെ വീടായാലും നമുക്ക് മാറണം, മാറണ്ടെന്ന്. പക്ഷെ നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് മാറുക എന്ന് പറയുമ്പോഴല്ലേ, അങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ എനിക്ക് സങ്കടം വരും. ഞാൻ അനിയേട്ട അടുത്ത് പറയും, അനിയേട്ടാ ഞാൻ പോയി കഴിഞ്ഞാൽ ഇവർക്ക് എന്നോട് തന്നെ സ്നേഹം കുറയും അനിയേട്ടാ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ, ഉള്ള കാര്യം പറയാറുണ്ട്. ഞാൻ എന്നിട്ട് പറയും
നിങ്ങള് പാട്ടൊക്കെയല്ലേ പോണത്?
എങ്ങനെയായാലും ഇപ്പം അത് എനിക്കും തോന്നുന്നുണ്ട്.
സ്നേഹം കുറയുമോ കണ്ടോ, അമ്മ കരഞ്ഞു.
ആ.
അതാ പട്ടി കരയണ.
അപ്പോൾ എനിക്കിങ്ങനെ തോന്നും എന്നോട് സ്നേഹം കുറയോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും തോന്നുമോ എന്നൊക്കെ എനിക്കിങ്ങനെ ചിന്തിക്കും.
അയ്യോ.
അപ്പം ഞാൻ പറയും അനിയേട്ടൻ്റെ അടുത്ത് തന്നെ പറയും, അമ്മക്കില്ലേ അവിടെ കിടക്കുക വെച്ചാലും ഇവിടെ വന്നിട്ട് താമസിക്കാട്ടോ എന്ന് പറയും. എപ്പോഴും അവിടെയും ഇവിടെ ഇട്ട് നമ്മൾ വേറെ ഒരു ഇതായി പോവേ വേണ്ട എന്നുള്ളത് എൻ്റെ മനസ്സിൽ അങ്ങനെ ഉണ്ട്.
കിച്ചു അതാ അവിടെ കടന്നു കടക്കണു.
അമ്മ ഞാനൊന്നും പോവില്ല എന്നമ്മ, ഞാനൊക്കെ നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടാവും. എന്താ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിടെ വേറെ വീടായി എന്ന് പറഞ്ഞാലും നമ്മൾ ഭക്ഷണമൊക്കെ ഇവിടെ തന്നെ ആയിരിക്കും കേട്ടോ ഉണ്ടാക്കുക. നമ്മൾ ചിലപ്പോൾ കടത്തം മാത്രം അവിടെ ആവുമായിരിക്കില്ല ഏട്ടാ, അങ്ങനെയല്ലേ തീരുമാനിച്ച്? നീ സുകന്യ കേറി വരരുത് ഈ വീട്ടിക്ക് നിങ്ങൾ എന്ന് പറയരുത്.
സുകന്യ സങ്കടപ്പെടാൻ പാടില്ല, സുകന്യ സങ്കടപ്പെടാൻ പാടില്ല അറിയാ.
നിന്റെ കൂടെ
അമ്മ എന്താ അമ്മ കരഞ്ഞു നോക്കിയൊക്കെ എത്രയേ ഉള്ളൂ. ഞാൻ അതിനേക്കാൾ എല്ലാവർക്കും വിഷമാണ് കേട്ടോ, എല്ലാവർക്കും. എന്താ ചെയ്ത്? ആ ഇതാ കണ്ടോ കിച്ചുവിൻ്റെ കാല് കൊണ്ട് കാണിച്ചു കേട്ടോ.
റെസ്റ്റ് ചെയ്തോ, റെസ്റ്റ് ചെയ്തോളൂ, റെസ്റ്റ്.
അപ്പോൾ അവന് റെസ്റ്റാണ് പറഞ്ഞേക്കണത് ഡോക്ടർ, റെസ്റ്റ് എടുക്കാൻ. എടി സു കുറച്ച് പച്ചമുളക് എടുത്ത് നോക്കി, പച്ചമുളക്.
പോയി കിടന്നോ കേട്ടോ, കിടക്ക അവിടെ,
കടക്കന്നല്ലേ ചെയ്യണല്ലേ?
അവിടെ കിടക്ക്.
എടി നീ വെറുതെ നിൽക്കുക,
ഞാൻ എന്താ പച്ചമുളക് എടുക്കാൻ പോവാ.
പച്ചമുളക് എടുത്ത് കഴിഞ്ഞിട്ട് ഒരു സഹായം ചെയ്ത് തരുമോ? കൂട്ടാനിക്കുള്ള തേങ്ങേന്ന് ചെരുവി തരുമോ?
ഞാൻ തുണി
ഇപ്പൊ നല്ല വെയിലൊക്കെ.
അമ്മുവാ
അമ്മൂനടുത്ത പണി.
തുണി തോരട്. അപ്പോൾ എനിക്ക്
വേഗം തോരയിട്, വേഗം എടുത്തോണ്ടുള്ളതാണ്.
എല്ലാവരും ഇങ്ങനെ പറയുമ്പോഴല്ലേ ഈ ഒരു സ്നേഹം തന്നെ നമുക്ക് കിട്ടുള്ളൂ, നമുക്ക് വേറൊന്നും കിട്ടില്ല. കുറേ നമ്മൾ അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഞാൻ വെറുതെ സുകന്യനെ പറയും കേട്ടോ. സുകന്യ പറയും എന്താ നമ്മൾ മാറുമ്പോൾ എല്ലാവർക്കും പൊതുവെ എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്, നമ്മൾ മാറുകയാണോ ഞങ്ങൾ വേറെ.
എവിടേക്ക് മാറുന്നത്, എവിടേക്കാ മാറുന്നത് എനിക്ക് അറിയാണ്ട് ചോദിക്കുകയാണ്, എവിടേക്കാ മാറുന്നത്?
പക്ഷെ അപ്പം അങ്ങനെ പറയുമ്പോൾ എനിക്ക് സങ്കടം തോന്നും കേട്ടോ. ആരും എല്ലാവരും ഇങ്ങനെ കരയുക അല്ലെങ്കിൽ എല്ലാവരുടെയും സങ്കടമൊക്കെ കാണുമ്പോൾ എനിക്കെന്തോ ഇപ്പം ഇത് വേണ്ടായിരുന്നില്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് മതിയായിരുന്നു എന്നുള്ളത് നമുക്കിപ്പോഴും തോന്നും.
അതിനിപ്പോൾ അത് അവിടെ പോയി കിടക്കണേന് എന്താണ്?
ഇപ്പോൾ അല്ല, നമുക്കെന്താ വെച്ചാൽ പെൺകുട്ടികളൊക്കെ ആയതും കൊണ്ട് നമുക്ക് എന്തായാലും ഇത് വേണമല്ലോ.
എന്തായാലും ഇപ്പോൾ ഒരു വീട് വേണമല്ലോ.
പക്ഷെ
അത് പറഞ്ഞിട്ടിപ്പോൾ ഓടി എല്ലാം കൂടി അവിടെ നിന്ന് കയറി കൂടെ കൂട്ടി കയറൊന്നുമില്ലല്ലോ.
ശരിക്കും ഞങ്ങൾക്ക് അബദ്ധം പറ്റിയിട്ടോ, അത് ചെറുതായി. അതിൻ്റെ മുകളിലേക്കൊക്കെ എടുത്ത് ഞങ്ങൾ മുകളിൽ 2 റൂം എടുത്തു കഴിഞ്ഞ് ഇവരും അവിടെ താമസിക്കുക വെച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു അല്ലേ?
മേലേക്ക് എടുക്കുക, അപ്പോൾ കയറ്റാം എല്ലാവരും കൂടെ. അതുവരെയൊക്കെ എല്ലാവരും ഇവിടെ കൂടാ, അതുവരെയൊക്കെ എല്ലാവരും ഇവിടെ കൂടാ.
അപ്പോൾ എന്താ എൻ്റെ അച്ചു പറയുന്ന പോലെ ഞാനും വരില്ല കേട്ടോ അങ്ങോട്ട്, ഞാനിവിടെ നിൽക്കുള്ളൂ, എനിക്കിവിടെ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അപ്പം അങ്ങനെ പറയുക ഞാൻ. പിന്നെ എല്ലാവരും ഇങ്ങനെ വിഷമിക്കുന്ന കാണുമ്പോൾ നമുക്കൊരിടങ്ങാറ്. അയ്യോ പണികൾ ഓരോന്ന് കഴിയുമ്പോൾ എല്ലാവർക്കും സന്തോഷത്തിനേക്കാളും കൂടുതൽ നമ്മൾ മാറുമോ മാറുമോ എന്നുള്ള.
അതിന് പണികൾ ഓരോന്ന് കഴിഞ്ഞ് പറഞ്ഞിട്ടിപ്പോൾ നമ്മൾ ദൂരക്കൊക്കെയാണെങ്കിൽ പേടിക്കുക. ഇതിപ്പോൾ എന്താ ഇപ്പോൾ പേടിക്കാനുള്ളത്? ഇതിപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വിട്ടാൽ കളി പയറ്റിൽ പറഞ്ഞ് വിട്ടാൽ ഇവിടെ തന്നെ ആയിരിക്കും.
അല്ല ചിലർ പറയില്ലേ അല്ലമ്മ അത് കഴിഞ്ഞ് കഴിഞ്ഞാലേ,
ഇതിപ്പോൾ അങ്ങനെ ഓരോരുത്തരും അങ്ങനെ ഉണ്ടാവും. നമ്മളിപ്പോൾ അങ്ങനെയൊക്കെ തന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണെന്ന് നമുക്കെന്നാൽ നമ്മുടെ ചൂടേ പാടാച്ചിട്ട് എന്നോ വിട്ടുപോകാമല്ലോ. അതില്ലാണ്ടൊക്കെ നിന്ന് ഇത്ര കാലം നിന്നില്ലേ, അപ്പം ഇനി അതിനൊക്കെ പറ്റും.
അല്ല നമുക്ക് പറ്റുട്ടോ, നമ്മളെ കൊണ്ട് സാധിക്കും. ഇപ്പം നമുക്ക് നമ്മുടെ കുഞ്ഞുണ്ണി പറയുന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായതിൻ്റെ കുഞ്ഞുണ്ണി പറഞ്ഞപ്പോഴാണ് അച്ഛ പൊക്കോട്ടെ അമ്മ ഇവിടെ നിന്നാ അമ്മ പോകണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ അവനത് പറഞ്ഞപ്പോൾ ഭയങ്കര എന്തോ പോലെ തോന്നി. കുട്ടി അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് നമ്മളോട് അവർക്കുള്ള ഒരു സ്നേഹമല്ലേ ഇപ്പം അത്. ദാ വെള്ളപ്പയർ വെന്തു. അപ്പം നമ്മളില്ലേ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഈ ഉരുളക്കിഴങ്ങിന് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ഇവിടെ ഉരുളക്കിഴങ്ങിന് വേണ്ടിയിട്ട് ഇനി അടി ഉണ്ടാക്കും കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പേരിയായി ഇല്ലേ പൊന്നാ?
ഉരുളക്കിഴങ്ങിന് വേണ്ടി അടി ഉണ്ടാക്കുന്നു.
ആ ഉരുളക്കിഴങ്ങിന് വേണ്ടിയിട്ടേ
ഇനിയിപ്പോ
അപ്പം ഒന്ന് പൊരിഞ്ഞ അടിയായിരിക്കുമല്ലോ.
ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ, അതും കൊണ്ടാണ് കൂടുതൽ ഇട്ടേക്കണത് കേട്ടോ. ഉരുളക്കിഴങ്ങ് മാത്രം കൂട്ടിയിട്ട് ഇവിടെ പൊന്നൊക്കെ കഴിക്കുമോ.
ഇതെന്താ ഇവിടെ? ഇതിപ്പോ
ഉള്ളതല്ലാതെ.
ചെറിയ തേങ്ങ ഇപ്പൊ തീരിപ്പോ.
എടാ ഉണ്ണി, ഒരു തേങ്ങയുള്ളൂ കേട്ടോ.
എവിടെ? ആ അയ്യ അയ്യേ നാണക്കേട്. ആ തേങ്ങക്കെടുത്ത് തിന്നു കുഞ്ഞിക്കള്ളൻ.
അതാ വീടടാ.
അതാ നേരക്ക് നേരക്ക് നേരക്ക്.
വെള്ളപ്പയറേ വെന്ത് വന്നപ്പോൾ ഉരുളക്കിഴങ്ങ് ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിട്ട് കഴിഞ്ഞിട്ട് തക്കാളി ഇട്ടു, ഉപ്പിട്ടു, പിന്നെ മല്ലിയും മുളകും നല്ലപോലെ ചൂടാക്കിയിട്ട് അരച്ചിട്ട് കൊടുത്തു കേട്ടോ. കണ്ടോ എന്താ കളറ് കണ്ടോ?
കളർ.
ഇനി നമ്മളിത് തേങ്ങ വറുത്ത് അരച്ചതാണ്, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതൊരു ഇറച്ചിക്കറിയുടെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലമ്മ.
അതെ,
ഇറച്ചിക്കറിയുടെയൊക്കെ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. എന്താ എപ്പോഴും നമ്മൾ ഒരേ അതിൽ കൂട്ടണ പോലെയുള്ള സംഭവമല്ലേ.
അതിൽ കൂട്ടണ മാതിരിയുള്ള അരവല്ല.
അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ചാറൊഴിച്ചിട്ട് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക കേട്ടോ അതിൽ.
എന്താ ഈ പൊന്നൂസ് ചെയ്യണ്?
ബക്കറ്റ് പിടിച്ച് നടക്കണ്ടടാ, തട്ടിത്തടഞ്ഞ വീഴേ.
ഇത് എന്താണെന്നറിയോ, എപ്പോഴും സാമ്പാർ മോര് ഇങ്ങനെയൊക്കെയുള്ള കറികളൊക്കെ തന്നെയാണ് നമ്മളധികം ഉണ്ടാക്കാറ്. അപ്പോൾ എപ്പോഴും നമുക്ക് സാമ്പാർ കുട്ടികൾക്കാണ് പറഞ്ഞു വെച്ചാൽ സാമ്പാറോ ചോദിക്കും. ഇതെങ്ങനെയുണ്ട്?
അതൊന്നുകൂടെ പറഞ്ഞു.
അയ്യോ എനിക്കിത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. പയറ് വെന്തതിന് പയറ് വെന്ത് വരുമ്പല്ലേ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ടു, പിന്നെ ഉള്ളി ഇട്ടു, അത് കഴിഞ്ഞിട്ട് ഉപ്പിട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, പിന്നെ മുളകും മല്ലിയില്ലേ നല്ല പോലെ വറുത്ത് അരച്ചിട്ട് അതിലൊഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ തക്കാളി ഇട്ടു. തക്കാളി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു എന്നറിയോ, തേങ്ങ നല്ല പോലെ വറുത്ത് അരച്ച് ഇതാ തേങ്ങ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇതാ കണ്ടോ കറി കണ്ടോ, കണ്ടില്ലേ? തെക്കറി
രണ്ടാളോ മൂന്നാളോ?
രണ്ടുപേര്.
രണ്ടാള്.
നമ്മൾ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇനി കറി തികയില്ല കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ വേറെ എന്തെങ്കിലും കറി വെക്കേണ്ടി വരും അമ്മ.
ഇത് അത്രയല്ലേ നോക്കാൻ പറ്റും.
എന്താ വെച്ചാൽ ഇത് തികയില്ല. ഇത് എല്ലാ മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇനി ഇത് വെള്ളപ്പയറില്ലെങ്കിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് മാത്രം വെച്ചിട്ടും ഉള്ളിയും തക്കാളിയും വെച്ചിട്ടും ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ചിലർ വേണമെങ്കിൽ പുളി ഒഴിക്കും, കുറച്ച് പുളി. എൻ്റെ അമ്മ ഇങ്ങനെ വെക്കുമ്പോഴല്ല, പരിപ്പിട്ട് വെക്കുമ്പോൾ പുളി ഒഴിക്കും. ഇങ്ങനെ വെള്ളപ്പയറിട്ട് വെക്കുമ്പോൾ പുളി ഒഴിക്കില്ല കേട്ടോ. എന്താ അതല്ല രസം. കുറേ കൂട്ടുകാർ പറയേ ഞങ്ങൾ എന്താണെന്ന് കറി വെക്കുക, എന്താണെന്ന് കറി വെക്കുക എന്ന് പറഞ്ഞിട്ട് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ബ്രസിയുടെ വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലുമായിട്ട് വീട്ടിലുള്ള സാധനം കൊണ്ട് കറി വെച്ചിട്ടുണ്ടാവും. അതുണ്ടാക്കി കഴിഞ്ഞു വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നമ്മളധികം അങ്ങനെ തന്നെയല്ലേ അമ്മ ഉണ്ടാക്കുക,
ഇപ്പൊ കുറച്ച് ദിവസമായിട്ടുണ്ടാക്കാറില്ല അങ്ങനെ.
ഇപ്പോൾ കുറച്ചായിട്ട് ഉണ്ടാക്കാറില്ല കേട്ടോ.
സാമ്പാർ തന്നെ ദിവസം വെക്കുമ്പോ.
ഉരുളക്കിഴങ്ങ് ഉള്ളിയും കൊണ്ട് സാമ്പാർ വെക്കാൻ പറ്റും. നമ്മൾ ശരിക്കും സാമ്പാർ വെക്കണ അതേപോലെ തന്നെ, വേറെ കഷ്ണങ്ങളൊന്നും വേണ്ട. ഈ ഉരുളക്കിഴങ്ങ് ഉള്ളി മാത്രം മതി കേട്ടോ. വറുത്തരച്ച് വെച്ച് നോക്കി നോക്കൂ, പുളിയൊക്കെ ഒഴിച്ചിട്ട് നല്ലതാണ്.
അപ്പോൾ ചില എന്താണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത് അതും കൂടെ നമ്മളൊരു കറി ഉണ്ടാക്കുക, നല്ല രസത്തിൽ കഴിക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി നമുക്ക് പയറുപ്പേരി, അപ്പയ്ക്കും വീഡിയോ എടുക്കുന്ന ആൾക്ക് അപ്പുറത്തെ പണി എടുക്കണ്ടല്ലോ, വയറിങ്ങിൻ്റെ പണിക്കാരുണ്ട്. അപ്പോൾ അവരുടെ എന്തോ കാര്യത്തിന് അങ്ങോട്ട് പോയിരിക്കുകയായിരുന്നു. അത് കാരണം അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ചില കൂട്ടുകാർ പറയുന്നത് മുതിരപ്പുള്ളിയുടെ വീഡിയോ കാണിക്കുമോ എന്നുള്ളത്. നമ്മളത് മുതിരപ്പുള്ളിയുടെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, ഷോർട്സും ഇട്ടിട്ടുണ്ട്, ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ലോങ് വീഡിയോ ഒക്കെ 3-4 പ്രാവശ്യമൊക്കെ മറ്റോ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചിട്ടുണ്ട് എന്താ ഇത് ചെയ്യണത്. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഇനി അവർക്ക് ഭക്ഷണം കഴിക്കാൻ കൊടുക്കട്ടെ. പപ്പടം കൂടിയും കാച്ചാൽ. ഇനി ഇത് ചെറിയുള്ളി ഇല്ലേ, നമ്മുടെ ചെറിയുള്ളി കടുകും ഒക്കെ ഇട്ട് താളിച്ച് ഒഴുക്കിയ കറിവേപ്പിൻ്റെ ഇല ഇടുക കേട്ടോ. എന്തമ്മാ? അപ്പോൾ അമ്മ അവർക്ക് ചോറ് കൊടുക്കുക. സമയം കുറച്ച് വൈകിട്ടാണ്, കുറച്ച് വൈകിന്നല്ല, കൃത്യം 1 മണിയായി. അപ്പോൾ നമ്മൾ 1:15 ആകുമ്പോഴേക്കും അവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണേ. ഒരു കയ്യും കാലൊക്കെ കഴിയുമ്പോഴേക്കും. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം.